നമസ്കാരം. ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നതിന്റെ ബേസിക്സ് ആണ്. ബേസിക് ആയിട്ട് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതിൽ എന്തൊക്കെയുണ്ട്, ഇതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇവിടെ നമുക്ക് തുടങ്ങാം. ഇതിൽ നിന്ന് നമുക്ക് further A I implementation in our normal life നമുക്ക് പഠിക്കാം. So first lesson, what is artificial intelligence? Artificial intelligence നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതല്ല. എന്താണ് A I? What is A I? A I refers to computer systems or machines that mimic human intelligence to perform tasks and can improve themselves based on the information they collect. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ടാസ്കുകൾ നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഹ്യൂമൻ ഇന്റലിജൻസിനെ മിമിക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ്, അതിനു വേണ്ടിയിട്ടുള്ള മെഷീൻസിനൊക്കെയാണ് നമ്മൾ എ ഐ എന്ന് പറയുന്നത്. അതായത് എ ഐ സ്ഥിരമായിട്ട് കളക്ട് ചെയ്യുന്ന ഡാറ്റയെ പഠിച്ചുകൊണ്ട് അതിൽ ഇംപ്രൊവൈസേഷൻസ് കൊണ്ടുവന്ന് ഹ്യൂമൻ മൈൻഡ് തിങ്ക് ചെയ്യുന്ന രീതിയിലേക്ക് അത് ചിന്തിച്ചുകൊണ്ട് ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു ഹ്യൂമൻ ഇന്റലിജൻസിനെ പോലെ തന്നെ ഇവോൾവ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ടെക്നോളജിയാണ്. ഹ്യൂമൻ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മോർ we learn, നമ്മൾ കൂടുതൽ പഠിക്കുന്തോറും നമ്മൾ കൂടുതൽ ഡാറ്റ കളക്ട് ചെയ്യുന്തോറും നമ്മളുടെ നോളജ് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് എ ഐ വർക്ക് ചെയ്യുന്നതും. ഇനി എ ഐയിൽ Gen A I and normal A I തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന മറ്റൊരു വാക്കാണ് ജനറേറ്റീവ് എ ഐ. എന്താണ് ജനറേറ്റീവ് എ ഐ? എന്താണ് A I? A I refers to the broad field of computer science that involves creating systems capable of performing tasks that typically require uh, human intelligence. And generative A I is a subfield of A I focusing on creating new content such as text, images, music, videos, et cetera. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് വളരെ ബ്രോഡ് ആയിട്ടുള്ള ഒരു സ്പെക്ട്രമാണ്. അതിനകത്ത് ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റ്, ഇമേജ്, വീഡിയോ അതുപോലുള്ള എ ഐ ഉപയോഗിച്ചിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, കണ്ടന്റ് ജനറേറ്റ് ചെയ്യുക, ആ ഒരു ഫീൽഡിനെയാണ് നമ്മൾ ജനറേറ്റീവ് എ ഐ എന്ന് പറയുന്നത്. അതർവൈസ് എ ഐ എന്ന് പറയുന്നത് വളരെ ബ്രോഡ് ആയിട്ടുള്ള ഒരു, അത് നമ്മൾ കൂടുതൽ അറിയുന്നുണ്ടായിരിക്കും എ ഐനെ കുറിച്ച്. അപ്പൊ ഈ എ ഐ സിസ്റ്റംസ് ഓരോ specific industry based, specific application based, purpose based ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഒരു നോർമൽ ലേണിംഗിൽ നിന്ന് ഉൾ ഡാറ്റ ഉൾക്കൊണ്ട് നമുക്ക് output as a content generate ചെയ്ത് തരുന്ന ഒരു sub field of A I ആണ് ജനറേറ്റീവ് എ ഐ. ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ബിസിനസ് പേഴ്സണെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു നമ്മളെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ മാർക്കറ്റിനെയൊക്കെ സംബന്ധിച്ചിട്ട് ജനറേറ്റീവ് എ ഐ ആണ് നമുക്ക് കൂടുതൽ യൂസ് ഉള്ളത്. പക്ഷെ ഒരു ഇൻഡസ്ട്രിയൽ മോഡലിൽ പോകുന്ന സമയത്ത്, മെഡിക്കൽ ഫീൽഡിലൊക്കെ പോകുന്ന സമയത്ത് ജനറേറ്റീവ് എ ഐനേക്കാളും കൂടുതൽ ആവശ്യം എ ഐയുടെ മറ്റുള്ള തലങ്ങളാണ്, ഒരു പർപ്പസ് ബേസ്ഡ് മോഡൽസ് ആണ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് എങ്ങനെയാണ് ഒരു A I language model work ചെയ്യുന്നത് നോക്കാം. എ ഐ ലാംഗ്വേജ് മോഡൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എ ഐ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത്, ഹ്യൂമൻ ബ്രെയിൻ പഠിക്കുന്ന സമയത്ത്, കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ഡാറ്റ കളക്ട് ചെയ്യുന്നു. അത് നമ്മളുടെ ഒരു ലാംഗ്വേജിൽ നമ്മൾ അതിനെ സ്റ്റോർ ചെയ്യുന്നു, നമ്മളുടെ ഒരു ലാംഗ്വേജിൽ നമ്മൾ അതിനെ പ്രോസസ്സ് ചെയ്യുന്നു, നമ്മളുടെ ഒരു പാറ്റേണിൽ നമ്മൾ അതിനെ പ്രോസസ്സ് ചെയ്ത് തിങ്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് കൊണ്ടുവരുന്നു. ഇങ്ങനെയാണ് ഒരു ഹ്യൂമൻ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു normal A I language model എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിന്റെ ഒരു ഡീറ്റെയിൽഡ് സ്റ്റെപ്സ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ആദ്യം ഈ ഡാറ്റ കളക്ട് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യുന്ന സ്മാർട്ട് ഫോൺസ് ആണെങ്കിലും നമ്മൾ സെർച്ച് ചെയ്യുന്ന ഗൂഗിൾ ആണെങ്കിലും ഇതെല്ലാം നമ്മളുടെ ഡാറ്റ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഡാറ്റ കളക്ട് ചെയ്യുക എന്നാണ് അതിന് പറയുക. നമ്മളുടെ ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഈ ഡാറ്റ സ്റ്റോറിംഗ് മെത്തേഡാണ് ബിഗ് ഡാറ്റ പോലുള്ള ടെക്നോളജീസ് യൂസ് ചെയ്യുന്നത്. പണ്ട് നമ്മൾ R D B M S എന്ന് പറഞ്ഞിട്ടുള്ള relational database database management system, അങ്ങനെ ഒരു ടെക്നോളജിയിലാണ് നമ്മൾ ഡാറ്റ സ്റ്റോറിങ് ആദ്യമൊക്കെ ചെയ്തിരുന്നത്. പിന്നീട് ഒരുപാട് ഡാറ്റ കളക്ട് ചെയ്യുന്ന പ്രോസസ്സൊക്കെ തുടങ്ങിയപ്പോൾ R D B M S D B M S എന്ന് പറയുന്ന സ്ട്രക്ചർ മതിയാവാതെ നോ എസ് ക്യു എൽ മോഡലിലേക്ക് മാറി, ബിഗ് ഡാറ്റ മോഡലിലേക്ക് മാറി. അപ്പോൾ അതൊരു വേറെ തന്നെ ഡാറ്റ സയൻസ് ഒരു വേറെ തന്നെ ടെക്നോളജിയാണ്. ആ ഡാറ്റയിൽ സ്റ്റോർ ചെയ്യപ്പെടുന്ന ഡാറ്റയെ പഠിച്ചുകൊണ്ടാണ് എ ഐ ഇവോൾവ് ആകുന്നത്. സോ സ്റ്റെപ്പ് വൺ എന്ന് പറയുന്നത് ഡാറ്റ കളക്ഷൻ ആണ്. ആൻഡ് സ്റ്റെപ്പ് ടു, ആ കളക്ട് ചെയ്യപ്പെടുന്ന ഡാറ്റയെ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് information at a point of time കിട്ടുന്നുണ്ടായിരിക്കും ഈ സിസ്റ്റംസിന്. അതിൽ എന്താണ് ആ പെർട്ടിക്കുലർ സിസ്റ്റമിന് റെലവെന്റ് ആയിട്ടുള്ള ഡാറ്റ, എന്താണ് റെലവെന്റ് അല്ലാത്ത ഡാറ്റ എന്നുള്ളത് ഡിഫൈൻ ചെയ്തിട്ട് റെലവെന്റ് ഡാറ്റയെ വെച്ചുകൊണ്ട് റെലവെന്റ് അല്ലാത്ത ഡാറ്റയെ അത് ക്ലീൻ ചെയ്ത് കളയും. എന്ന് പറഞ്ഞാൽ അതിന് സ്റ്റോർ ചെയ്യില്ല, പ്രോസസ്സ് ചെയ്യില്ല. അപ്പോൾ അവിടെ കിട്ടുന്ന ഡാറ്റ ക്ലീൻ ഡാറ്റ ആയിട്ട് മാറി. ആ ഡാറ്റ നമ്മൾ ലാംഗ്വേജ് മോഡലിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻസൈറ്റ്സ് വെച്ചിട്ട് ഇപ്പോൾ ഒരാൾ സ്മാർട്ട് ഫോൺ യൂസേജിൽ അയാളുടെ പാറ്റേൺസ് കിട്ടുന്നുണ്ടെങ്കിൽ ആ അയാളുടെ പാറ്റേൺസിൽ റെലവെന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ വെച്ചുകൊണ്ട് അത് ആ പെർട്ടിക്കുലർ ലാംഗ്വേജ് മോഡലിലേക്ക് ഡാറ്റ പാസ് ചെയ്തിട്ട് അതിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ പേഴ്സൺ വർക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഇയാളുടെ പാറ്റേൺസ് ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ട് അതിനെ ടെസ്റ്റ് ചെയ്യും. ആ ഡാറ്റ ആ മോഡലിനെ അത് പിന്നീട് ടെസ്റ്റ് ചെയ്ത് ഇത് കിട്ടുന്ന ഔട്ട്പുട്ട് കറക്റ്റ് ആണോ, ഇത് പ്രോസസ്സ് ചെയ്യുന്നത് കറക്റ്റ് ആണോ എന്നുള്ള ടെസ്റ്റിംഗ് പ്രോസസ്സ് കഴിഞ്ഞിട്ട് അത് ആപ്ലിക്കേഷൻ ലെവലിൽ ഡിപ്ലോയ് ചെയ്യും. ആപ്ലിക്കേഷൻ ലെവലിൽ ഡിപ്ലോയ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ ചാറ്റ് ജി പി ടി എടുത്ത് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഡാറ്റ നമ്മളുടെ അടുത്തേക്ക് വരുന്നതിന് മുന്നേ അത് അവരാദ്യം ഡാറ്റ കളക്ട് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നിട്ട് അത് റൈറ്റ് എന്ന് തോന്നുന്ന കൈൻഡ് ഓഫ് ഡാറ്റ മാത്രമാണ് ആപ്ലിക്കേഷൻ ലെവലിലേക്ക് ഡിപ്ലോയ് ആകുന്നത്. അപ്പോൾ ആ എ ഐ തന്നെ സ്വയം സെൽഫ് പ്രോസസ്സ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് അതിന്റെ റെലവൻസ് നോക്കിയിട്ട് യെസ്, ഈ ലേണിംഗ് പാറ്റേൺ നല്ലതാണ്, ഈ ലേണിംഗിലൂടെ കിട്ടിയിട്ടുള്ള കണ്ടന്റ് പ്രോസസ്സ് ചെയ്തപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ റെലവെന്റ് ആണ്, അത് കറക്റ്റ് ആണ്, അത് can be open to the public എന്നുള്ള രീതിയിലേക്ക് അത് ഓപ്പൺ ആകുന്ന സമയത്ത് മാത്രം അത് ഡിപ്ലോയ്മെന്റിലേക്ക് പോകും. ആ ഡിപ്ലോയ്മെന്റ് ത്രൂ ആപ്ലിക്കേഷൻസ്, അത് ചാറ്റ് ജി പി ടി പോലുള്ള പല ആപ്ലിക്കേഷൻസിലൂടെ നമുക്ക് ആ ഡാറ്റ പിന്നീട് കാണാനായിട്ട് സാധിക്കും. പിന്നെ നടക്കുന്ന ഒരു സ്റ്റെപ്പാണ് ഈ ഡാറ്റ കണ്ടിന്യൂസ് ആയിട്ട് ഇംപ്രൂവൈസേഷൻസിൽ പോയിക്കൊണ്ടിരിക്കും, ഈ പ്രോസസ്സ് ഇംപ്രൂവ് ആയിക്കൊണ്ടിരിക്കും. പലപ്പോഴും നമ്മൾ ആദ്യം ചോദിക്കുന്ന, ഇപ്പൊ പല അപ്ഡേറ്റ്സിന് ഇപ്പൊ chat G P T, G P T three, G P T four എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പുതിയ അപ്ഡേറ്റഡ് വേർഷൻസ് വരുമ്പോൾ ഇതിവിടെ സംഭവിക്കുന്നത് ആ ഡാറ്റ ലേണിംഗ് പ്രോസസ്സിനെയും അതിന്റെ ഈ ഡിപ്ലോയ്മെന്റ് പ്രോസസ്സിനും, അപ്പോൾ അതിന്റെ സ്റ്റഡി, അതിന്റെ ഇന്റലിജൻസിന്റെ മേക്കിംഗ് മോഡലിൽ വരുന്ന ഇംപ്രൊവൈസേഷൻസ് ആണ് based on the previous experience and technology also. കാരണം എ ഐ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി വരുന്ന ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ കുറെ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇതെല്ലാം ചേർത്തിട്ടുള്ള അപ്ഡേറ്റ്സിനെയാണ് നമ്മൾ ഈ ജി പി ടി അപ്ഗ്രേഡ് എന്നൊക്കെ പറയുന്നത്. സോ അതിങ്ങനെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് ഒരു A I language model work ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതിന് ഈ എ ഐക്ക് വേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് machine learning എന്ന് പറയുന്നത്. machine learning എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is a technology that allows computer computers to learn and make decisions from data without being directly programmed. Machine learning എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഇതിനെ നമുക്ക് നോർമൽ ലെവലിൽ തിങ്ക് ചെയ്യുകയാണെങ്കിൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഇവല്യൂഷൻ ആണ്. അദ്ദേഹം പഠിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അങ്ങേരുടെ ബ്രെയിൻ ഡെവലപ്പ് ആക്കുന്ന ഒരു ഇവോൾഡ് സ്റ്റേറ്റിനെയാണ് നമ്മൾ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. machine learning എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലേണിംഗ് എന്ന് പറയുന്നത് ഒരു ബ്രെയിൻ പഠിക്കുന്ന പ്രോസസ്സിനെയാണ് ലേണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഡാറ്റ എടുത്ത് പ്രോസസ്സ് ചെയ്യുന്ന ആ പ്രോസസ്സിനെ നമ്മൾ ലേണിംഗ് എന്ന് പറയുന്നു. ആ പ്രോസസ്സിന്റെ ഔട്ട്പുട്ടായിട്ട് നമുക്ക് കിട്ടുന്നത് artificial intellligence ആയിട്ട് മാറുന്നു. നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ machine learning വഴിയാണ് ഡാറ്റ കളക്ട് ചെയ്ത് പ്രോസസ്സ്, ഈ മെഷീൻ ലേൺ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് machine learning എന്ന് പറയുന്നത്. ആ മെഷീൻ ലേൺ ചെയ്തിട്ട്, അതായത് നമ്മൾ പഠിക്കുന്ന പോലെ മെഷീൻ പഠിച്ചിട്ട് അതിന്റെ ഔട്ട്പുട്ട് തരുന്ന ആ ഒരു ഔട്ട്പുട്ട് വേർഷനെയാണ് നമ്മൾ artificial intellligence എന്ന് പറയുന്നത്. ഈ ഇന്റലിജൻസ് നമുക്ക് തരുന്ന കണ്ടന്റ് ആണ് ഔട്ട്പുട്ട്. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഒരു ഫിസിക്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് എടുത്തിട്ട് പഠിക്കുന്നു. സോ ഞാൻ എങ്ങനെയാണോ പഠിക്കുന്നത്, that is my body is learning that thing and giving the input to my brain. This is machine learning. ഞാനത് പഠിച്ചതിന് ശേഷം എൻ്റെ തലയ്ക്കകത്ത് അതിൽ ബിൽഡ് ചെയ്യുന്ന, ഞാൻ തിങ്ക് ചെയ്യുന്ന പാറ്റേണും എൻ്റെ ലാംഗ്വേജ് മോഡലൊക്കെ വെച്ചിട്ട് ഞാൻ ബിൽഡ് ചെയ്യുന്ന ആ ഒരു ഇന്റലിജൻസ് അല്ലെങ്കിൽ ആ ഒരു നോളജ്, വിസ്ഡം ആണ് എൻ്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. എന്നിട്ട് അത് ഞാൻ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ അത് പല രീതികളിലൊന്ന് ചെയ്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ വരച്ചു കൊടുക്കുന്നു. അതാണ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിൽ machine learning എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. ഇതിൽ ഡീപ്പ് ലേണിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ പറഞ്ഞു പഠിക്കുന്നു, ക്രിയേറ്റ് ചെയ്യുന്നു, എന്നിട്ട് അത് ഔട്ട്പുട്ട് കൊടുക്കുന്നു. ഇനി ഈ പഠിക്കുന്ന പ്രോസസ്സിൽ deep learning is a subset of machine learning. It enables computers to learn the data in a way that mimics human brain function. പഠിക്കുന്ന ഡാറ്റ ഹ്യൂമൻ ബ്രെയിൻ തിങ്ക് ചെയ്യുന്ന, ഫങ്ഷൻ ചെയ്യുന്ന പോലെ പഠിച്ച് അതിനെ പ്രോസസ്സ് ചെയ്യുന്നതിനാണ് ഡീപ്പ് ലേണിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഡാറ്റ കിട്ടുമ്പോൾ നമുക്ക് പല രീതിയിൽ പഠിക്കാമല്ലോ. ഇപ്പൊ നിങ്ങൾ ഒരു ഡാറ്റ കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഒരു മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു മിനി കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുമ്പോൾ ആ അതെല്ലാം പർപ്പസ് ഓറിയന്റഡ് ആയിട്ടായിരിക്കും ഈ ഹാർഡ്വെയർസ് ആൻഡ് സോഫ്റ്റ്വെയർസ് എല്ലാം ബിൽഡ് ചെയ്തിട്ടുണ്ടായിരിക്കുക. പക്ഷെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ നമുക്കറിയാം, ഇപ്പൊ നമ്മളൊരു സബ്ജക്ട് എടുത്ത് പഠിക്കുകയാണെങ്കിൽ ഒരു പർപ്പസ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ ചില സമയത്ത് ഇതേ ഫിസിക്സ് തന്നെ വേറൊരാൾ പഠിക്കുന്ന സമയത്ത് വളരെ ഡീപ്പായിട്ട് ഒരു പ്രൊഫസർ ആകാൻ പോകുന്ന ഒരാൾ പഠിക്കുന്നതും ഒരു എക്സാം എഴുതാൻ പഠിക്കുന്ന ആളും നമ്മൾ രണ്ട് രീതിയിലല്ലേ പഠിക്കുക. അപ്പൊ അതുപോലെ ഒരു ഹ്യൂമൻ എങ്ങനെയാണോ ഡാറ്റേനെ പ്രോസസ്സ് ചെയ്യുക, എങ്ങനെയാണോ ലേൺ ചെയ്യുക, ആ രീതിയിൽ പഠിക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ഡീപ്പ് ലേണിംഗ് എന്ന് പറയുന്നത്. ഇതെല്ലാം വളരെ ഇന്റൻസീവ് ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എ ഐനെ കുറിച്ച് പഠിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ A I, generative A I വേറെയാണ്, എ ഐ ഡെവലപ്മെന്റ് വേറെയാണ്, ഇത് രണ്ടും രണ്ടാണ്. അപ്പോൾ machine learning, A I development പോലുള്ള കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോന് താഴെ കമന്റ് ചെയ്താൽ സപ്പോർട്ട് ചെയ്യാം. അല്ലെങ്കിൽ ജനറേറ്റീവ് എ ഐനെ കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോന് താഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനും എനിക്കറിയുന്ന കണക്ഷൻസ് തരാനായിട്ട് സാധിക്കും. സോ മെഷീൻ ലേണിംഗിന്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ലേണിംഗ് പ്രോസസ്സാണ്. ഡീപ്പ് ലേണിംഗ് എന്ന് പറയുന്നത് ഹ്യൂമൻ വേ ഓഫ് ഫങ്ഷനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പഠിക്കുന്നതിനെയാണ് ഡീപ്പ് ലേണിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് ഈ series A I series continue ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് എന്താണ് L L M, large language models എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ പൊതുവെ അറിയപ്പെടുന്ന chat G P T, Gemini, Llama, Grok, ഇതൊക്കെ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഇനി വരുന്ന സെഷൻസിൽ പഠിക്കാം. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് ഫ്യൂച്ചർ എന്ന് പറയാനല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടങ്ങുന്ന അതിന്റെ ഫ്യൂച്ചർ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഈ ഒരു learning series, A I learning series വളരെ യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്ത സെഷനിലേക്ക് കാണാം.